എട്ട് വർഷം മുമ്പേ പിണറായി വിജയൻ ലാവ്ലിൻ കേസിൽ നിന്ന് വിടുതൽ നേടിയതാണ്. സി ബി ഐയുടെ സി ബി ഐ കോടതിയുടെ ഒരു തീരുമാനമായിരുന്നു പിണറായി വിജയൻ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ളത്. അത് ഹൈക്കോടതി ശരിവെച്ചു. അങ്ങനെ സർക്കാരിനും പിണറായി വിജയനും ഇതിൽ നിന്ന് എന്നേക്കുമായി വിടുതൽ നേടി എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, രണ്ടായി ഇപ്പോൾ അത് കറങ്ങി തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിണറായി വിജയന്റെ മകന്, അതായത് വിവേക് കിരൺ എന്ന് പറയുന്ന പിണറായി വിജയുടെ പിണറായി വിജയന്റെ മകൻ, വിദേശത്തുള്ള പിണറായി വിജയന്റെ മകനൊരു സമൻസ് വന്നു, ഇ ഡി സമൻസ്. അത് ഇത്ര നാൾ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു, പാർട്ടിക്കാർ പോലും ഇത് അറിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പൂഴ്ത്തി വെച്ചിരുന്ന ഈ ഒരു ഇ ഡി സമൻസിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്ത് ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വന്നു എന്ന് മാത്രമാണ് അറിഞ്ഞത്. ഇ ഡിയുടെ ഭാഗത്തും ഇതിനകത്ത് ചില കള്ളകളികൾ നമുക്ക് കാണാം. രണ്ടാമത് സമൻസ് അയച്ചിട്ടില്ല. ഈ ഇ ഡി സമൻസ് അയച്ചത് തന്നെ ക്ലിഫ് ഹൗസിലാണ്. അപ്പോൾ തിരിച്ചയച്ചു എന്ന് പറയുന്നു. രണ്ടാമത് പിന്നെ സമൻസ് അയച്ചില്ല, മൂന്നാമത് സമൻസ് അയച്ചിട്ടില്ല. അവരത് ഒരു ഒറ്റ സമൻസിൽ നിർത്തി എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഈ ഇതിൻ്റെ സമൻസിൻ്റെ ഒരു വിശദാംശമാണ്. ലാവ്ലിൻ എന്ന് പറയുന്ന കമ്പനി ഈ വിവേക് കിരണിന് പഠിക്കാനുള്ള, വിദേശത്ത് പഠിക്കാനുള്ള പൈസ നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം. അപ്പോൾ അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വർഷങ്ങൾക്ക് മുമ്പ് ഈ കോടതി ഇദ്ദേഹം കുറ്റവിമുക്തനാക്കിയത് അതും ഇതും തമ്മിൽ അങ്ങോട്ട് മാച്ച് ആവുന്നില്ലല്ലോ. പക്ഷേ
അല്ല, കോടതികൾ ഒരു കേസ് പരിശോധിക്കുന്ന സമയത്ത് കോടതികൾക്ക് ശിക്ഷ നൽകാൻ പറ്റുന്ന തരത്തിൽ തെളിവുകളുണ്ടോ എന്നായിരിക്കും പരിശോധിക്കുക.
ഉം
ആ തെളിവുകളുടെ പരിശോധനയിൽ കോടതിക്ക് പിണറായി വിജയനെതിരെ ഒന്നും കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ആ കേസിൽ നിന്ന് വിമുക്തി നൽകി, വിടുതൽ നൽകി. അങ്ങനെ ഞാൻ ആ സമയത്തൊക്കെ ടെലിവിഷനിലിരുന്ന് ദീർഘമായിട്ട് സംസാരിച്ചിട്ടുള്ളതാണ് ലാവലിൻ കേസിൻ്റെ വിഷയത്തിൽ പിണറായി വിജയനെതിരെ തന്നെ സംസാരിച്ചിരുന്നു.
ഉം
പക്ഷേ അത് കഴിഞ്ഞ് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൽ വർത്തമാനം പറയുന്നതിൽ ഒരു ഒരു പ്രസക്തിയില്ല.
അർത്ഥമില്ല.
കാരണം നമ്മളുടെ അടുത്ത് പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല. കോടതിയിൽ അദ്ദേഹത്തിൻ്റെ എതിരാളികൾക്ക് ആവശ്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാനും കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അച്യുതാനന്ദൻ പോലും അക്കാര്യത്തിൽ അന്ന് വിഷമിച്ചു പോയതാണ് ശരിക്കും.
ഉം
കാരണം എന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള കടുത്ത ശത്രുതയുടെയൊക്കെ ഫലമായിട്ട് അച്യുതാനന്ദൻ വളരെ സ്ട്രോങ് ആയിട്ട് ലാവലിനിൽ അഴിമതിയുണ്ട് എന്ന് ശാഠ്യം പിടിച്ചിരുന്ന ഒരാളാണ്.
ഉം
പക്ഷേ ഒന്നും സംഭവിക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിനും പിൻവാങ്ങി. അതായിരുന്നു അന്നത്തെ ഒരു കാലാവസ്ഥ എന്നാണ്. ആ കാലാവസ്ഥയെല്ലാം കഴിഞ്ഞ് പിന്നീട് സി ബി ഐ കോടതിക്ക് തോന്നിയത് ശരിയല്ല എന്ന് തോന്നിയിട്ട് അവർ വീണ്ടും എന്ത് ചെയ്യുന്നു വെച്ചാൽ സുപ്രീം കോടതി ഇത് പുനഃപരിശോധന നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊണ്ടുപോയി വെച്ചു.
ഉം
പക്ഷേ കേസ് ഇതുവരെയും എടുത്തിട്ട് പോലുമില്ല.
ഉം
നിരവധി പ്രാവശ്യം ആ കേസ് മാറ്റിവെക്കപ്പെട്ട സമയത്ത് പോലും ജനങ്ങളുടെ ഒരു സംശയമുണ്ടായിരുന്നു, എനിക്കോ നിങ്ങൾക്കോ അങ്ങനെ ഒരു കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കേസ് ഇങ്ങനെ ദീർഘകാലത്തേക്ക് മാറ്റിക്കൊണ്ടുപോകാനായിട്ട് കഴിയുമോ?
ഉം
കഴിയില്ല എന്നാണ് നമ്മളുടെ ഉത്തരം. ആർക്കും കഴിയില്ല. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ മാറ്റാൻ പറ്റും.
ഇല്ല.
ഇത്രമാത്രം അത് മാറ്റിവെക്കപ്പെടാനായിട്ടുള്ള കാരണമെന്ത് എന്ന് പറയുന്ന ഒരു അന്വേഷണമാണ് സാധാരണ ആളുകൾ അതിൻ്റെ മുന്നിൽ വെക്കുന്നത്.
ഉം
നമുക്കാർക്കും മനസ്സിലാകും. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത് പിണറായി വിജയൻ്റെ മകൻ വിവേക് കിരണിനെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഒരു സമൻസ് അയച്ചു.
ഉം. അതെ. ഉം.
ആ സമൻസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അയക്കുന്നത്.
ഉം.
അന്ന് മാധ്യമങ്ങളത് കാര്യമായി ചർച്ച ചെയ്തെന്നുള്ള കാര്യം നമുക്കിപ്പോൾ ഓർമ്മയില്ല. അത് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
ഉം.
ഇപ്പോഴത് ചർച്ചയിലേക്ക് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിരിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
രണ്ട് രീതിയിൽ നമുക്ക് ചോദിക്കാം, എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അങ്ങനെ സമൻസ് വന്നിട്ട് പിന്നീട് അതിൻ്റെ തുടരന്വേഷണം ഉണ്ടായില്ല?
ഉം. ഉം. ഉം.
എനിക്കും വിജയനുമൊക്കെ ഇങ്ങനെ ഒരു കടലാസ് വന്നാൽ നമുക്ക് ഹാജരാകാതിരിക്കാൻ പറ്റുമോ?
ഉം.
പറ്റില്ല.
ഉം.
നമുക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടികളുണ്ടാകും.
അതെ. ഉം.
നടപടികളുണ്ടാകുന്നതിന് നടപടിക്രമമുണ്ട്.
ഉം.
ഒരു പ്രാവശ്യം നോട്ടീസ് അയച്ചു,
ഉം.
ഹാജരായാലും രണ്ടാമത് നോട്ടീസ് അയക്കും, പിന്നെയും നോട്ടീസ് അയക്കും, പിന്നെ ഹാജരായാലും വാറണ്ട് പുറപ്പെടുവിക്കും, എന്നിട്ട് പിടിച്ചിട്ട് പോയി ജയിലിലിടും.
അതെ അതെ. അറസ്റ്റ് ചെയ്യും.
ഇതാണ് സാധാരണ രീതി എന്ന് പറയുന്നത്. അതിന് മുമ്പ് നമ്മൾ ഹാജരായി നമുക്ക് നമ്മളുടെ ഭാഗം പറയാം. ഇവിടെയുള്ള വിഷയം എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമുണ്ടായി. മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നാണ് ആ കുഴപ്പം വന്നത്.
വന്നു.
ആദ്യം ഇത് ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴയുടെ പ്രശ്നമാണ്, അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ഉം. ഉം. ഉം.
ഈ വിവേക് കിരൺ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകന് നിരവധി കമ്പനികളിലൊക്കെ ഷെയറുണ്ട്, ഇതൊക്കെ എന്തൊക്കെയാണ് എന്നന്വേഷിക്കാൻ ഇ ഡി ഇ ഡിയുടെ നോട്ടീസിൽ അങ്ങനെ പല സാധനങ്ങളുണ്ടാവും.
ഉം. ഉം.
അതൊക്കെ ഈ എന്താണ് വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാകണം എന്ന് പോലുമില്ല.
ആരോപണങ്ങളാണ്.
ആ അത് ആരോ അല്ല, അവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാവും, അതിനകത്ത് കുറേ സാധനമുണ്ട്.
ലിസ്റ്റാണ്. ഉം.
അതിൽ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് സാധാരണ എന്ത് ചെയ്യുന്നത്, ഹാജരാകാൻ പറയുകയും അതിൻ്റെ രേഖകൾ കാണിക്കാൻ പറയുകയും ചെയ്യും. ഇവിടെ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ ഇതെല്ലാം മാധ്യമങ്ങൾ എന്ത് ചെയ്ത് വാരി പുറത്തേക്കിട്ടു. എന്താണെന്ന് വ്യക്തതയില്ലായിരുന്നു. ഒരു മൂന്നാല് ദിവസം ചർച്ച കഴിഞ്ഞപ്പോൾ സംഭവം മാറി. ഇപ്പോൾ പുതുതായിട്ട് വന്ന വാർത്ത എന്ന് പറയുന്നത് വിവേക് കിരൺ ലണ്ടനിൽ പഠിക്കാൻ പോയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഇ ഡിയുടെ അന്വേഷണത്തിൻ്റെ മുന്നിലുള്ളത് എന്നാണ്. കാരണം അന്ന് വിവേക് കിരണിനെ കുറേയധികം പണം കുറേയധികം പണം എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് പറയുന്നത് S N C Lavalin company കൊടുത്തു എന്നാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എസ് എൻ സി ലാവലിൻ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വിവേക് കിരൺ എന്ത് ചെയ്യാണ് ചെയ്യുന്നത്?
ഉം.
പ്രതിയാക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നിരിക്കും. അവരുടെ പണം പറ്റി.
ഉം.
അവരെന്തിനാണ് ഇയാൾക്ക് പണം കൊടുക്കുന്നത്? മുഖ്യമന്ത്രിക്ക് കൈക്കൂലി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുത്തതാണ് എന്ന രീതിയിലാണല്ലോ അത് വായിക്കപ്പെടുന്നത്. അങ്ങനെയാണ് ഇപ്പോഴും ഉയർന്നു വന്നിരിക്കുന്നത്. എന്താണ് പ്രശ്നം എന്നിപ്പോഴും വ്യക്തമില്ല. വ്യക്തമായിട്ട് ചർച്ച ചെയ്യാവുന്ന രേഖകളൊന്നും ഇല്ല താനും. പക്ഷേ പിണറായി വിജയൻ അഴിമതിക്കാരനാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നിരന്തരമായിട്ട് വരുന്ന ആരോപണ കേസുകളിൽ ഒന്നായി ഇത് മാറിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെ ആരോപണമുണ്ടായി, മകനെതിരെ ഇപ്പോൾ ആരോപണമായി, അദ്ദേഹത്തിനെതിരെ ആരോപണം.
അതാദ്യമേ ഉണ്ട്.
ഇതാ ഇതാ ഈ ആരോപണങ്ങളൊന്നും ഇതുവരെയും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പിടിവള്ളി എന്ന് പറയും.
ഉം.
അപ്പോൾ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പിണറായി വിജയൻ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുന്ന ആരാണ്?
ഉം.
കേന്ദ്ര ഭരണകൂടമാണെന്നാണ് പറയുന്നത്.
കേന്ദ്ര ഭരണകൂടമാണ് ഈ സംരക്ഷണം മുഴുവൻ നൽകുന്നത്. അപ്പോൾ കേന്ദ്ര ഭരണകൂടം പിണറായി വിജയനൊപ്പം നിൽക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ പിണറായി വിജയനെതിരെ ആർക്ക് നടപടിയെടുക്കാൻ പറ്റും? ആർക്കും നടപടിയെടുക്കാനേ പറ്റില്ല. ഇതാണ് പൊതുവായിട്ടുള്ള ഒരു ഇതിൻ്റെ ചർച്ചയുടെ ഒരു സംക്ഷിപ്താവസ്ഥ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ നമ്മുടെ ഇവിടെ
കേന്ദ്രം എന്തിന് പിണറായി രക്ഷിക്കണം?
ഏ
കേന്ദ്രം എന്തിന് പിണറായി രക്ഷിക്കണം? കാരണം അടിമുടി ബി ജെ പി വിരുദ്ധനായിട്ടുള്ള, അടിമുടി മോദി വിരുദ്ധനായിട്ടുള്ള പിണറായി വിജയനെ കേന്ദ്രം
അല്ല നമുക്ക് നമുക്കൊന്നും മനസ്സിലാവില്ല. നമുക്ക് മനസ്സിലാവാവുന്നൊരു കാര്യം ഇതിൻ്റെ അകത്തില്ല. നമുക്ക് മനസ്സിലാക്കാത്ത കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നിരന്തരമായിട്ട്. പിന്നെ ഈ കേസ് എപ്പോഴും ഉയർന്നു വരുന്ന സമയം ഏത് സമയമായിരിക്കും? തെരഞ്ഞെടുപ്പിൻ്റെ സമയമായിരിക്കും. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മാത്രമേ ഇത്തരം വാർത്തകൾക്ക് മാർക്കറ്റുള്ളൂ,
ഇത് എസ് എഫ് ഐയുടെ അന്വേഷണം വന്നതും അന്ന് തെരഞ്ഞെടുപ്പിന്റെ മുന്നേ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു.
അല്ലേ?
അതെ.
അങ്ങനെയല്ലേ? ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് മാത്രമേ നിങ്ങൾക്ക് മാർക്കറ്റുള്ളൂ. അതുകൊണ്ടാണ് ആ സമയത്ത് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് സി പി എംകാർ പറയുന്നത് പോലെ, ഇത് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സി പി എമ്മിനെ അടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആരോപണത്തിൻ്റെ, പൊള്ളയാരോപണത്തിൻ്റെ, വ്യവസ്ഥയില്ലാത്ത ആരോപണത്തിൻ്റെ ഒരു വടി മാത്രമാണ് എന്നത് നമ്മൾ വിശ്വസിക്കേണ്ടതായിരുന്നു. വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാധ്യമപ്രവർത്തകർക്കോ നമ്മുടെ ഭരണകൂടത്തിനോ തന്നെ സത്യസന്ധമായിട്ട് എന്താണ് നടന്നതെന്ന് മനസ്സിലാക്കാനുള്ള താല്പര്യമില്ല. ആ താല്പര്യമില്ലായ്മ കൊണ്ടാണ് ഈ ലാവലിൻ കേസ് തന്നെ എന്ത് ചെയ്യുന്നത്, നീണ്ടു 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 ഇങ്ങനെ പോകുന്നത്.
അട്ടിമറിക്കപ്പെട്ടു. അത് അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെ പറയാമോ?
മാറ്റിവെക്കപ്പെടുന്നു, മാറ്റിവെക്കപ്പെടുന്നു, മാറ്റിവെക്കപ്പെടുന്നു. എന്തിനാ കേസ്? കേസ് ആ വിഷയം പരിശോധിച്ച് കുറ്റം ചെയ്തവരുടെയും കുറ്റവാളികളെ കണ്ടെത്താനും ശിക്ഷിക്കാനും വേണ്ടിയിട്ടാണ്. അതൊരിക്കൽ പോലും പരിശോധനയ്ക്ക് വിധേയമാകുന്നില്ലെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാണ് കുറ്റം തെളിയിക്കുന്നത്? കുറ്റം തെളിയിക്കപ്പെടില്ല. എന്നുവെച്ചാൽ നമ്മുടെ ഭരണകൂട സമ്പ്രദായത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ തകരാറായി മാറി തീരുകയും അവിടെ ഏത് തരത്തിലുള്ള അഴിമതിക്കുള്ള സാധ്യതയും എന്ത് ചെയ്യുന്നുണ്ട്, മറഞ്ഞിരിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വിഷയം, ഇപ്പോൾ ഈ വിവേക് കിരണുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, പിണറായി വിജയൻ്റെ മകൻ പഠിച്ചത് എന്താണ്, ബ്രിമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലാണ്. അവിടെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫീസായിട്ട് എന്ന് പറയപ്പെട്ടിരുന്ന നാൽപ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ നാൽപ്പത് ലക്ഷം രൂപ ആര് കൊടുത്തു? നേരത്തെ വന്ന വാർത്തകൾ വളരെ വ്യത്യസ്തമാണ്. എന്താണ്, ഹാരിസ് അബൂബക്കർ എന്ന് പറയുന്നൊരു വ്യാപാരി കച്ചവടക്കാരനായിരുന്നു, ഓർമ്മയിൽ, ഒരു ഷെയ്ഡി ക്യാരക്ടറാണ്, വെറുക്കപ്പെട്ടവൻ എന്നാണ് വി എസ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്.
അതെ.
അദ്ദേഹമാണ് ഈ പണം കൊടുത്തതെന്നായിരുന്നു അന്നത്തെ വാർത്ത. അതുമായിട്ട് ബന്ധപ്പെട്ട് പൊളിച്ചെഴുത്തെന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, അതിൽ ബെർലിൻ കുഞ്ഞൻ നായർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കും. പക്ഷേ അതായിരുന്നു ശരിയെങ്കിൽ പിന്നെ എസ് എൻ സി ലാവലിൻ അതിനകത്തില്ല. അതല്ലെങ്കിൽ അത് തെറ്റായിരുന്നു. എസ് എൻ സി ലാവലിനാണ് ഈ പണം കൊടുത്തതെങ്കിൽ അത് തെറ്റായിരുന്നു. അതല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞ് ഇഷ്ടം പോലെ പണം എന്ത് ചെയ്യുന്നുണ്ട്, പലതരത്തിലും ഒഴുകുന്നുണ്ട്.
എന്താണെന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല.
മനസ്സിലാവില്ല.
മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒന്നും നമ്മളുടെ മാധ്യമങ്ങൾ, വളരെ ഇൻവെസ്റ്റിഗേറ്റീവ് ക്യാരക്ടർ ഉണ്ടെന്ന് പറയുന്ന മാധ്യമങ്ങളും നൽകുന്നില്ല. ഇതാണ് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത്. എന്താണ് തെറ്റ്, എന്താണ് ശരി എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ വലിയ ഒരു കൺഫ്യൂസ്ഡായിട്ടുള്ള സ്റ്റേറ്റ് സമൂഹത്തിന് വേണ്ടി അവതരിപ്പിക്കാൻ ചെയ്യും. നമുക്ക് അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം നമുക്കറിയില്ല എന്താണ്. അതാണ് പ്രശ്നം.